അത് ആക്ച്വലി ഞാൻ വിചാരിച്ചിരുന്നു എനിക്ക് അടിപൊളിയായിട്ട് ബാഡ്മിൻ്റൺ കളിക്കാൻ പറ്റും. ഞാൻ നല്ല നാടൻ രീതിയിൽ ബാഡ്മിൻ്റൺ കളിക്കും. ചെറുപ്പത്തിൽ നമ്മളൊക്കെ പഠിക്കുമല്ലോ, അങ്ങനെയൊക്കെ കളിക്കായിരുന്നു. പക്ഷെ ഇവിടെ വന്ന സഞ്ജുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം ട്രെയിനിങ് എടുക്കണം. അപ്പോൾ ഉണ്ണി എന്ന് പറഞ്ഞിട്ടൊരു കോച്ചുണ്ട്, അപ്പോൾ അക്കാഡമിയിലൊക്കെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഉണ്ണി ഞങ്ങൾക്ക് കുറച്ച് ദിവസം ട്രെയിനിങ് തന്നിട്ടുണ്ടായിരുന്നു. ട്രെയിനിങ്ങിൻ്റെ ഫസ്റ്റ് ദിവസം മനസ്സിലായി ഞാൻ കളിച്ചിരുന്നത് മൊത്തം പൊട്ടത്തെറ്റായിരുന്നു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം അവിടെ നിന്ന് from the very beginning bat എങ്ങനെ പിടിക്കണം, ലൈക്ക് എങ്ങനെ സർവീസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒന്നേ ആദ്യം തൊട്ടേ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ പറഞ്ഞു തന്നു. അങ്ങനെയായിരുന്നു ഒരു പ്രിപ്പറേഷൻ. എനിക്ക് തോന്നുന്നു ഒരു ബേസിക് ഒരു ചെറിയ വർക്ക്ഷോപ്പ് പോലെ തരികയാണെങ്കിൽ ആക്ടേഴ്സിന് അത് ഭയങ്കര നല്ലതായിരിക്കും, ആ ക്യാരക്ടർ മോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് റി- ആ അതെന്തായാലും വർക്കിൽ റിഫ്ലക്ട് ചെയ്യും. എനിക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു, കാരണം ഇതുവരെ ചെയ്യാത്തൊരു സംഭവമാണല്ലോ, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഇതിൽ കളി ഉണ്ടോ ഷട്ടിൽ?
അതൊക്കെ സിനിമ റിലീസ് ആവട്ടെ. അല്ല, അത് ഞങ്ങൾക്കാണ് കോമ്പിനേഷൻ മൊത്തം. അപ്പൊ ആ- അത് ആ ഫിലിമിന്റെ ഒരു ക്രൂഷ്യൽ പാർട്ടാണ്. സിനിമ റിലീസായിട്ട് നിങ്ങൾ പോയി കാണും, അപ്പൊ മനസ്സിലാവും.
ഡയറക്ടർ കിട്ടുന്ന നമസ്കാരം.
നമസ്കാരം.